ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിച്ച് ഇവിടം വരെ കൊണ്ടുവന്ന എല്ലാ ഫ്രണ്ട്സിനും നന്ദി. എനിക്കിങ്ങനെ വീഡിയോ കണ്ടിട്ട് നല്ല കമൻ്റ് ഇടുന്നവരുണ്ട്, പ്രോത്സാഹിപ്പിക്കുന്നവരുണ്ട്, പിന്നെയും പിന്നെയും അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു തരുന്നവരുണ്ട്. എനിക്കിങ്ങനെ എല്ലാവർക്കും തനിച്ച് സപ്പോർട്ട് ചെയ്ത് തരുന്നവർക്ക് കമൻ്റ് ഇടാനൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ 5 മാസമായി യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. ആദ്യമൊക്കെ 2ഉം 3ഉം പ്രാവശ്യമൊക്കെ ഇങ്ങനെ ഓരോ വീഡിയോ ഒക്കെ ഇടുമ്പം 15 പേര്, 20 പേര്, ചിലപ്പോൾ 100 പേരൊക്കെ കാണും. അപ്പോൾ എനിക്കങ്ങ് മനസ്സിനങ്ങ് വിഷമമായി. എല്ലാവരും ഫേസ്ബുക്കിനകത്ത് ഇത്ര 1K, 2K, 3K എന്നൊക്കെ പറയും, നമുക്കെന്താ എന്നാ എനിക്കെന്നാ ഈ K കിട്ടുന്നേ എന്നൊക്കെ ഓർത്ത് ഞാനിരുന്നു. അത് കഴിഞ്ഞ് അങ്ങനെ നിരാശപ്പെട്ടിരുന്നു. കുന്തം വേണ്ട, ഇതങ്ങ് നിർത്തിയേക്കാം എന്നൊക്കെ പറഞ്ഞിരുന്നപ്പം എനിക്കൊരു ഐഡിയ തോന്നി. ഒരു മുട്ട ഓംലെറ്റ് ചെയ്യുന്ന അന്ന് ഭയങ്കര ചൂടുവാണ്, വെയിലത്ത് ഭയങ്കര ചൂടത്ത് ഞാൻ യാത്ര കഴിഞ്ഞ് വന്നപ്പോൾ ഈ ബൈക്കിൻ്റെ ബാക്ക് സീറ്റ് ഭയങ്കര ചൂടായിട്ടിരിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു, അമ്മക്കൊരു ബുൾസ അടിച്ച് നോക്കിയാലോ വെയിലത്ത് വെച്ച്, എന്നാൽ ബൈക്കേ വേണ്ട പ്ലേറ്റിനകത്ത് മതിയെന്നും പറഞ്ഞ് ഞങ്ങൾ പാൻ എടുത്തുകൊണ്ടെന്ന് ഞാൻ വെളിയിൽ വെച്ച് ഒരമണിക്കൂറൊക്കെ വെളിയിൽ വെച്ച് ഒരു ബുൾസ ഉണ്ടാക്കി. അത് സക്സസ് ആയി. ആദ്യമൊക്കെ 1000 വൈകിട്ടായപ്പോൾ തന്നെ 1000 ഒക്കെ ആയപ്പം വളരെ സന്തോഷമായി. പിന്നെ അങ്ങ് ഓടി, അങ്ങ് കെ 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 എന്ന് പറഞ്ഞ പോലെ അങ്ങ് ഓടി 14 ലക്ഷം 15 ലക്ഷമൊക്കെ അത് ഓടിയിട്ടുണ്ട്. പിന്നെ അങ്ങോട്ടിടുന്ന വീഡിയോകളെല്ലാം 1K 2K അങ്ങനെയൊക്കെയാണ്. ഈ കഴിഞ്ഞ ദിവസം 3-4 ദിവസത്തേക്ക് മുമ്പ് ഒരു വീഡിയോ ഇട്ടു, അത് 19K എന്നൊക്കെ പറഞ്ഞു. അപ്പം മിനിഞ്ഞാന്നിട്ടൊരു വീഡിയോ നോക്കിയപ്പം ലക്ഷങ്ങൾ കഴിഞ്ഞു. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. നിങ്ങളെല്ലാവരും നല്ല പ്രോത്സാഹനവും നല്ല അഭിപ്രായങ്ങളും നല്ല സപ്പോർട്ടും എല്ലാവരും തരുന്നത്. അങ്ങനെ ഇപ്പം ഞാൻ എൻ്റെ വീഡിയോ ഓടുന്ന സന്തോഷത്തിലാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനവും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും നിങ്ങളുടെ എല്ലാവരുടെയും കമൻറ്റും കാരണം വളരെ ആവേശത്തിലാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്യാൻ. നാളെ എന്ത് ചെയ്യണം, നാളെ എന്ത് ചെയ്യണം എന്നുള്ള ആവേശത്തിലാണ്. എനിക്ക് ഫേസ്ബുക്കിൽ നിന്ന് പ്രോത്സാഹനങ്ങളൊക്കെ കിട്ടിത്തുടങ്ങി. എൻ്റെ വീഡിയോ കാണുന്ന വിദേശത്ത് നിന്നുള്ള ആൾക്കാരെന്നെ വിളിക്കുന്നുണ്ട്, എനിക്ക് ഡ്രസ്സുകൾ അയച്ചു തരുന്നുണ്ട്. പിന്നെ മരുന്ന് വാങ്ങി എനിക്ക് ആവശ്യമുള്ള മരുന്നുകൾ എൻ്റെ ആവശ്യങ്ങൾ ചോദിച്ച് അവർ അയച്ചു തരുന്നുണ്ട്. പിന്നെ എനിക്കൊരു ഫോൺ ഒരു ആൻറ്റി തന്നു. പിന്നെ ചെറിയ ചെറിയ സപ്പോർട്ടുകൾ എനിക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹത്താൽ ഞാൻ ഇതുവരെ എത്തി. വീണ്ടും എന്നെ സഹായിക്കുക, പ്രോത്സാഹിപ്പിക്കുക, എൻ്റെ കൂടെ നിൽക്കുക, ലൈക്ക് ചെയ്യുക.